കർഷകരേയും ശമ്പളക്കാരെയും അസംഘടിത തൊഴിലാളികളെയും വാരിപ്പുണർന്ന് Narendra Modi സർക്കാരിന്റെ അവസാന Budget. ആദായ നികുതി ഇളവിന്റെ പരിധി 5 ലക്ഷം രൂപയാക്കി മാറ്റി. എല്ലാ ചെറുകിട കർഷകർക്കും വർഷം തോറും അക്കൗണ്ടിൽ 6,000 രൂപ വീതമെത്തിക്കും. അസംഘടിത മേഖലയിലെ മുഴുവൻ തൊഴിലാളികൾക്കുമായി മാസം 3,000 രൂപ പെൻഷൻ കിട്ടുന്ന പദ്ധതിയും കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചു.
For FY 19-20 also, I propose the following changes. Individual taxpayers having taxable annual income up to rupees 5 lakhs will get full tax rebate. This income support will be transferred directly into the bank accounts of beneficiary farmers in 3 equal installments of rupees 2,000 each. This program will be funded 100% by the Government of India. ये प्रोग्राम 1 दिसंबर 2018 से ही लागू किया जाएगा और पहली किश्त 2000 रुपए की जल्द ही सूचियां बना के उनके खाते में भेजे जाए। To launch a mega pension yojana, namely Pradhan Mantri Shram Yogi Maandhan. Pradhan Mantri Shram Yogi Maandhan will be for the organized sector workers with monthly income up to rupees 15,000. This pension yojana shall provide them an assured monthly pension of rupees 3,000 after they achieve the age of 60 years. On a monthly contribution of a small affordable amount during their working age. An unorganized sector worker joining the pension yojana at the age of 29 years will only have to contribute 100 rupees per month till he attains the age of 60 years. Indian Railways has experienced the safest year in its history. All unmanned level crossings, आप सब गौर करिए, all unmanned level crossings on broad gauge network have been completely eliminated. आज पूरे देश में एक भी unmanned level crossing broad gauge network पे बचा नहीं है। To provide sustained and focused attention towards development of this sector, our government has decided to create a separate department of fisheries.
പീയൂഷ് ഗോയലിന്റെ ബജറ്റ് പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടത്, ഇപ്പോൾ കേട്ടതും. ഇപ്പോൾ BDJS നേതാവ് ശ്രീ ഗോപകുമാർ, അതുപോലെ തന്നെ Shri KN Gangadharan, doctor Shaijumon, Shri MR Narayanan എന്നിവർ ചർച്ചയിൽ തുടരുകയുമാണ്. ശ്രീ ഗോപകുമാർ, ഒരു ഇടക്കാല ബജറ്റാണ്, മെയിൽ അധികാരം അവസാനിക്കുന്ന സർക്കാരാണ്, പക്ഷേ പ്രഖ്യാപനങ്ങൾ ഒരു സമ്പൂർണ്ണ ബജറ്റിന്റെ മട്ടിലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പിന്നിലത്തെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ആളുകൾക്ക് സംശയമുണ്ടാകാം. ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തിയുള്ള തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള പ്രകടന പത്രികയുടെ വിശദീകരണമാണോ പീയൂഷ് ഗോയൽ നടത്തിയത്?
അത് നമ്മളിപ്പോൾ ഈ ഒരു ഇടക്കാല ബഡ്ജറ്റ് എന്ന രീതിയിൽ കാണുകയാണെങ്കിൽ പോലും ഒരു വളരെയധികം ദിശാബോധമുള്ള അല്ലെങ്കിൽ ഒരു സ്ഥിരതയുള്ള ഒരു ബഡ്ജറ്റായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. കാരണം എല്ലാ മേഖലകളെയും, അത് വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള നാനാ തരത്തിലുള്ള ജനവിഭാഗങ്ങളുടെ ഭാഗമായിക്കോട്ടെ, അത് യുവാക്കളോ കുട്ടികളോ അല്ലെങ്കിൽ മധ്യവയസ്കരോ ഉയർന്ന എല്ലാവർക്കും എല്ലാവരെയും അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിച്ചിരുന്ന ഒരു കാര്യമാണ് ഫിഷറീസ് മന്ത്രാലയം.
അതാണ് ഞാൻ ചോദിച്ചത് ശ്രീ ഗോപകുമാർ. ആ അഡ്രസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യം വെച്ചുള്ള അഡ്രസ് ചെയ്യലല്ലേ?
അത് ഇലക്ഷനെ മാത്രമായി നമ്മളെന്തിനത് ചുരുക്കി കാണണം? ഒരു ബഡ്ജറ്റ് എന്ന രീതിയിൽ കാണുമ്പോൾ അതൊരു വളരെയധികം അല്ലെങ്കിൽ ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രഖ്യാപനങ്ങളായിട്ടും അത് നടപ്പിലാക്കുന്നതുമായിട്ട് മാത്രം നമ്മളതിനെ വീക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാരണം ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ എടുത്താൽ തന്നെ അത് എത്രത്തോളം കാര്യങ്ങൾ പ്രഖ്യാപിച്ചു എന്നുള്ളൊരു പ്രോഗ്രസ് കാർഡ് എടുത്താൽ തന്നെ നമുക്ക് പറയാൻ സാധിക്കും, കേന്ദ്രത്തിൻ്റെ ബഡ്ജറ്റിൽ ഏകദേശം 74% പ്രഖ്യാപനങ്ങളും ഈ നിമിഷം വരെ അത് പ്രാവർത്തികമാക്കി എന്നുള്ളത് ഇന്നത്തെ പ്രഖ്യാപനത്തിൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇതൊരു എലക്ഷൻ ബഡ്ജറ്റായി വില ചുരുക്കി കാണിക്കാതെ അത് നമ്മുടെ ആവശ്യങ്ങൾ അതെന്താണോ നമ്മൾ ഓരോ സമയങ്ങളും, ഇപ്പോൾ ആ ഓക്കി ദുരന്തം വന്നപ്പോൾ എനിക്കറിയാം, അന്ന് ഡിഫൻസ് മിനിസ്റ്റർ വന്നപ്പോഴും അതിനുശേഷം പ്രധാനമന്ത്രി വന്നപ്പോഴും എല്ലാവരും ഒരേപോലെ ആവശ്യം ഉന്നയിച്ചതാണ് ഈ ഫിഷറീസ് മന്ത്രാലയം. അതിപ്പോൾ നടപ്പിലാക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കാർഷിക മേഖലയെ വെച്ച് നോക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു 6000 രൂപ കർഷകർക്ക് ഉറപ്പായിട്ടുള്ള അല്ലെങ്കിൽ 3 ഗഡുക്കളായിട്ടുള്ള ധനസഹായം നൽകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് 50% താങ്ങുവില വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ അടിസ്ഥാന മേഖലയിൽ ഏകദേശം 90,000 കോടി രൂപയുടെ വികസനങ്ങൾക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെക്കുന്നു. റെയിൽവേ വികസനത്തിന് വേണ്ടി 1,58,000 കോടി മാറ്റിവെക്കുന്നു. ഡിഫൻസിന് വേണ്ടി 3 ലക്ഷം കോടി. അതുപോലെ തന്നെ ഓരോ മേഖലകളെ എടുക്കുമ്പോൾ തന്നെ, അതുപോലെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജന 50 കോടി അല്ല ആയുഷ്മാൻ ഭാരത് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ 50 കോടിയോളം ജനവിഭാഗങ്ങൾക്ക് അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, അവർക്ക് അവരുടെ ആരോഗ്യം പരിപാലിപ്പിക്കാൻ വേണ്ടിയുള്ള ഇതുകൾ, വീടുകൾക്കെല്ലാം എല്ലാ ഗ്രാമങ്ങളിലും വൈദ്യുതി എത്തിക്കുക, അതോടൊപ്പം തന്നെ എല്ലാ വീടുകളിലും LED supply ചെയ്യുക.
ശരി,
അപ്പോൾ അതുകൊണ്ട് ഇത് മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ അല്ലെങ്കിൽ നാനാ വിഭാഗങ്ങളിലുള്ള ജനങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഡ്രീം ബഡ്ജറ്റ് തന്നെയാണ് ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
റൈറ്റ്. ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം. ശ്രീ കെ എൻ ഗംഗാധരൻ, തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോൾ കേരളത്തിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ഇടക്കാല ബജറ്റിനപ്പുറത്തേക്കുള്ളൊരു സമ്പൂർണ്ണ ബജറ്റിൻ്റെ പ്രതീതിയോടുകൂടി തന്നെ ബജറ്റ് അവതരിപ്പിക്കുക. ഇടതുമുന്നണിയും അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അതേ പാതയിലാണ് കേന്ദ്ര സർക്കാർ. എന്ന് വെച്ചാൽ 5 വർഷക്കാലം പ്രവർത്തിച്ച് ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനായി എന്ന നിലയിലൊരു ആത്മവിശ്വാസ പ്രകടനം ഈ ബജറ്റിൽ പ്രകടമാണ്. സുസ്ഥിര വളർച്ചയുടെ പാതയിലാണ് എന്ന നിലയിലുള്ള അവകാശവാദമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പരിഷ്കരണത്തിന് ശേഷം ഏറ്റവും വളർച്ചയുണ്ടാക്കിയ സർക്കാരാണിതെന്ന് അവകാശപ്പെടുന്നു. ലോകത്തെ 6ാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി രാജ്യത്തെ മാറ്റിക്കഴിഞ്ഞു എന്ന് അവകാശപ്പെടുന്നു. ബാങ്കിംഗ് പരിഷ്കരണത്തെക്കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ അടിസ്ഥാനപരമായി തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഏറ്റവും അധികം പറഞ്ഞ അടിസ്ഥാന ഗ്രാമീണ ജനതയുടെ ഈ ശുചിമുറി സൗകര്യം പോലെയുള്ള കാര്യങ്ങളിൽ 98% ശുചിമുറി സൗകര്യങ്ങളുള്ള രാജ്യമായി മാറി എന്ന് സർക്കാരിന് ഈ ബജറ്റിലൂടെ അവകാശപ്പെടാനാകുന്നു. ആ നിലയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായി എന്ന അവകാശവാദം ബജറ്റ് കേട്ടപ്പോൾ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
സാമ്പത്തിക വളർച്ചയെ സംബന്ധിച്ച് നേരത്തെ പരാമർശിക്കപ്പെട്ടതാണ്. സാമ്പത്തിക വളർച്ച ഉണ്ടായാലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ അത് പ്രതിഫലിക്കണമെന്നില്ല എന്നുള്ളത് ഇന്ത്യയുടെ നല്ലൊരു അനുഭവമാണ്. ഈ സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോഴും തൊഴിലില്ലായ്മ പെരുകുന്നു, ദാരിദ്ര്യം വർദ്ധിക്കുന്നു. അതാണ് നമ്മുടെ സ്ഥിതി. അപ്പോൾ അതിനൊക്കെ അതെ.
പക്ഷേ വിലപ്പെരുപ്പം പിടിച്ചു നിർത്താനായി എന്നാണ് സർക്കാർ ബജറ്റിൽ അവകാശപ്പെടുന്നത്.
പക്ഷേ ഈ ബജറ്റിൽ ഞാൻ കാണുന്ന മറ്റൊരു കാര്യം വെച്ചാൽ ഒരുപാട് നികുതി ഇളവ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ തന്നെ 50,000 രൂപയാക്കി, പിന്നെ 5 ലക്ഷം ഒരാളുടെ വരുമാന പരിധി അങ്ങനെ ഉയർത്തി.
ആക്കി വരുമാന പരിധി, ആദായ നികുതി ഇളവിൽ
പക്ഷേ നികുതി ഇളവ് കൊടുക്കലാണ് ശരിയായ ധനശാസ്ത്രം എന്ന് ഞാൻ കരുതുന്നില്ല. ആർക്കൊക്കെ നികുതി കൊടുക്കാൻ കഴിവുണ്ടോ അവരെ നികുതിക്ക് വിധേയമാക്കുക തന്നെ വേണം. ഈ 5 ലക്ഷം ആയി കഴിഞ്ഞപ്പോൾ ആ വിഭാഗത്തിന് തൽക്കാലം അവരുടെ ഒരു സംതൃപ്തി നേടാൻ കഴിയുമെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ശരിയായ ഒരു ധനശാസ്ത്രമല്ല. ഇപ്പോൾ ഇന്ത്യയിൽ ഒരു കൂടെ പറഞ്ഞത് ഇന്ത്യ
ഇപ്പോൾ ധനശാസ്ത്രം നോക്കാൻ പറ്റിയ സമയമല്ല ശ്രീ കെ എൻ ഗംഗാധരൻ. ധനശാസ്ത്രം മാത്രം നോക്കി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല സർക്കാരുള്ളത്.
അല്ല, അത് ശരി. പക്ഷെ മറ്റൊരു വശമുണ്ടല്ലോ. ഈ നികുതി ഇളവ് മാത്രമല്ല, മറ്റൊരു വശമുണ്ട്. അതായത് ഇന്ത്യയിൽ നികുതി കൊടുക്കാൻ കഴിവുള്ള ധനാഢ്യരായിട്ടുള്ള വൻകിട കുത്തക സ്ഥാപനങ്ങളുണ്ട്, മുതലാളിമാരുണ്ട്. അവരുടെ നികുതി നിരക്കിൽ യാതൊന്നും ചെയ്തിട്ടില്ല. കോർപ്പറേറ്റ് നികുതി ഉദാഹരണം, കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കേണ്ടതല്ലേ? അവർ കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ? അത് സ്പർശിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ വക സോഴ്സുകളെല്ലാം പിന്നെ ടാപ്പ് ചെയ്യാതെ അപ്പോൾ ഇത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ആളുകളെ തൽക്കാലം ഒന്ന് തൃപ്തിപ്പെടുത്തുക, അവരുടെ വോട്ട് വാങ്ങുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യം ഈ ബജറ്റിന്. ഇത് ഗൗരവത്തോടെ തയ്യാറാക്കിയ ഒരു ബജറ്റാണെന്ന് പോലും ഞാൻ കരുതുന്നില്ല. കാരണം ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ നിരത്തി ഒരു ബജറ്റ് ഉണ്ടാക്കി എന്ന് ഇതിന് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യബോധമില്ലാത്തൊരു ബജറ്റായിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്.
നിശ്ചയം ആ ബജറ്റിന്റെ ലക്ഷ്യം ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ സ്വഭാവത്തോടു കൂടിയുള്ളത്.
തീർച്ചയായിട്ടും ഒരു ഇലക്ഷൻ മാനിഫെസ്റ്റോ തന്നെയാണിത്, അതിൽ സംശയമേ ഇല്ല.
ഡോക്ടർ ഷൈജുമോൻ, ഇക്കാര്യത്തിൽ ഇപ്പോൾ ഈ പറയുന്ന വിധത്തിൽ വിവിധ മേഖലകളിലേക്ക് വന്നാൽ സർക്കാരിൻ്റെ ധന മാനേജ്മെൻറ്റ് സർക്കാർ അവകാശപ്പെടുന്നത് പോലെ ഇപ്പോൾ ധനക്കമ്മി കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞ സാഹചര്യം, ഉദാരവൽക്കരണം സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോയ കാലമായിരുന്നു എന്ന് പറയുന്നത്, ബാങ്കിങ് പരിഷ്കരണത്തെക്കുറിച്ച് പറയുന്നത്, ഇതൊക്കെ ഒരുപാട് വിവാദങ്ങളായ മേഖലകളാണ്. ക്ലീൻ ബാങ്കിങ് ആണ് സർക്കാരിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുകയും രാജ്യത്ത് സംഭവിച്ചതും കൂടി ആളുകൾ താരതമ്യം ചെയ്യില്ലേ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ പീരീഡിലാണ്, കഴിഞ്ഞ ഒരു 6-7 വർഷത്തെ പീരീഡിലാണ് നോൺ പെർഫോമിംഗ് അസറ്റ്സ് ഇത്രയും കൂടിയത്, കിട്ടാക്കടങ്ങൾ ഇത്രയും കൂടിയത്.
കിട്ടാക്കട
അത് നമ്മുടെ വലിയൊരു പ്രശ്നമായിരുന്നു. പിന്നെ ക്യാപിറ്റൽ ഇൻഫ്യൂഷൻ ഇപ്പോൾ 2 ലക്ഷം കോടി രൂപയോളം, എനിക്ക് അതിന്റെ കണക്ക് കൃത്യമായിട്ട് 2 ലക്ഷം കോടി രൂപയോളം ഇപ്പം എന്താണ് ഗവൺമെന്റ് ബാങ്കിൽ, പബ്ലിക് സെക്ടർ ബാങ്കുകൾക്ക് ക്യാപിറ്റൽ ഇൻഫ്യൂഷനായിട്ട് കൊടുക്കുകയാണ്.
വന്നിട്ട്
അപ്പോൾ ഈ കൊടുക്കുമ്പോഴും ഈ പണം ആരിൽ എത്തുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പം ക്ലീൻ ആയിട്ട് ചെയ്യാനായിട്ട് കുറേ റെഗുലേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബാങ്കിനെ കുറച്ച് ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ബാങ്കിന് കുറച്ച് ഫ്രീ ഹാൻഡ് കൊടുക്കാനും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ എന്താണ്, ഉർജിത് പട്ടേൽ എന്ന് പറയുന്ന റിസർവ് ബാങ്ക് ഗവർണർ രാജിവെക്കാനൊരു കാരണമുണ്ട്. അതിലൊരു കാരണമെന്ന് പറയുന്നത് എന്താണ്, MSMEസിന് ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് ലോൺ കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പക്ഷേ പ്രോഗ്രസീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്നുള്ളത് സത്യമാണ്. ഇൻഫ്ലേഷൻ ലെവൽ കുറഞ്ഞു വന്നു. 6% കൂടുതലുണ്ടായിരുന്ന ഇൻഫ്ലേഷൻ 3% ലെവലിലേക്ക് എത്തി എന്നുള്ളത് വാസ്തവമാണ്. എന്നിരുന്നാൽ തന്നെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്.
3.2
പക്ഷേ ഇനിയിപ്പോൾ ഈ ഇലക്ഷൻ ഇയറാണ്, ഈ ഫിസ്ക്കൽ ഡെഫിസിറ്റ് എങ്ങോട്ട് പോകുന്നു എന്നുള്ളത് അടുത്ത പ്രശ്നമാണ്. നേരത്തെ സൂചിപ്പിക്കേണ്ടായി ഇവിടെ
പറഞ്ഞ ഈ പ്രഖ്യാപനങ്ങളൊക്കെ നടപ്പാക്കുന്ന നിലയിലേക്ക് ഈ സാമ്പത്തിക വർഷം ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട്
അല്ല അതിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇത് പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ ഈ നമ്മളിപ്പം ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത് അതിനു മുമ്പ് ഓട്ടോളൊക്കെ ഈ ബഡ്ജറ്റ് പാസ്സാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം മാർച്ച് 1-നാണ് നമ്മളിപ്പം എന്താണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതെങ്കിൽ, മാർച്ച് ഫസ്റ്റ് വീക്കിലാണെങ്കിൽ ഫെബ്രുവരി കൊണ്ട് ചർച്ച ചെയ്ത് ബഡ്ജറ്റ് പാസ്സാക്കുമെന്ന് അറിയില്ല.
സാധ്യത
അതിനു മുമ്പ് പാസ്സാക്കാൻ സാധ്യതയുള്ള വോട്ട് ഓൺ അക്കൗണ്ടാണ്. വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ ബഡ്ജറ്റിൽ വന്ന കാര്യങ്ങൾ അടുത്ത 4 മാസം കൂടി അല്ലെങ്കിൽ 3 മാസം കൂടി തുടരുമെന്നാണ്.
എക്സ്റ്റൻഷൻ.
അതുകൊണ്ട് ഈ ബഡ്ജറ്റ് അടുത്ത ഗവൺമെന്റ് വന്നാൽ, ഈ ഗവൺമെന്റ് തന്നെ വന്നാൽ പോലും ഈ ബഡ്ജറ്റ് ഒന്നും കൂടി അവതരിപ്പിക്കേണ്ടി വരും. ഒരു ഏത് ഗവൺമെന്റ് വന്നാലും അടുത്തൊരു ബഡ്ജറ്റ് വരേണ്ടി വരും. അപ്പോൾ ഈ ബഡ്ജറ്റ് ഇപ്പം എല്ലാം ഇംപ്ലിമെന്റ് ചെയ്യുമെന്നും നമുക്ക് ധാരണ വേണ്ട.
അപ്പോൾ പിന്നെ റൈറ്റ്, അവിടെ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് മടങ്ങി വരാം. അപ്പോൾ പിന്നെ എന്തിനായിരുന്നു ഈ എക്സർസൈസ് എന്നൊരു ചോദ്യമുണ്ട്. ഇടവേളയ്ക്ക് ശേഷം.